കായലിലെ കണ്ടൽ കായലിലെ കണ്ടൽക്കാടിന്റെ
അത് നോക്കിക്കേ.
എന്റെ പൊന്നോ, എന്റെ തല. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളിപ്പോ നിൽക്കുന്നത് മൺറോതുരുത്തിലാണ്. അപ്പൊ ഞങ്ങളിപ്പം ഒരു വള്ളത്തില് കുഞ്ഞു കുഞ്ഞു തുരുത്തിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ മൺറോതുരുത്തിലെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെയാണ്. ഇപ്പൊ സമയം അഞ്ചു മണിയായിട്ടുണ്ട്. ഇപ്പൊ രാവിലെ ഞങ്ങള് ട്രിപ്പിന് പോകാനുള്ള തയ്യാറെടുപ്പാണ്. ദേവൂട്ടിയൊക്കെ അതിന്റെ എക്സൈറ്റ്മെന്റിലാണ്. കണ്ടപ്പോ നല്ല ഉറക്കമാണ്. ഇനിയിപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് എല്ലാവരും, അതുപോലെ തന്നെ മാമന്റെ വീട്ടിൽ നിന്ന് ദിവീശിയും കുഞ്ഞുങ്ങളും, പിന്നെ ഇപ്പൊ നമ്മൾ കൊല്ലം അടുക്കുന്നുണ്ട്. കൊല്ലത്ത് നിന്ന് കുഞ്ഞാൻറ്റീനെയും കൂടെ കൂട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരാളെയും കൂടെ കൂട്ടുന്നുണ്ട്, ദൃശ്യാമോള്. അങ്ങനെ ദൃശ്യാമോളൂടെ വന്നിട്ടുണ്ട്. അപ്പൊ ദൃശ്യാമോളെയും കൂടെ കൂട്ടി ഞങ്ങൾ കൊല്ലത്ത് അവിടെ തന്നെ നമ്മൾ ഫുഡ് ഒക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും കൂടെ കൂടി നമ്മൾ ഫുഡൊക്കെ ഒന്ന് കഴിക്കുകയാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേന് എല്ലാവരും നമ്മുടെ ട്രിപ്പിന്റെ എൻജോയ്മെന്റിലും ആ വൈബിലുമായി. അങ്ങനെ നമ്മൾ കൊല്ലത്തോട്ട് പോവാണ്. കൊല്ലത്ത് Monroe thuruthy അടുക്കാറായിട്ടുണ്ട്. ആ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ അടിപൊളിയാണ്. അപ്പൊ കുഞ്ഞുങ്ങളും ഞങ്ങളും എല്ലാം ഇനി ആ ഒരു കാഴ്ചയിൽ എൻജോയ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ കാഴ്ച കാണാം.
മനോഹര മനോഹാരിത.
ഞങ്ങൾക്ക് വഴിയൊക്കെ തെറ്റിപ്പോയായിരുന്നു. അപ്പൊ പോകുന്ന വഴിക്ക് ഒരു ചേട്ടനോട് വഴിയൊക്കെ ചോദിച്ചാണ് നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്നത്.
ചൂണ്ടയിട്ട് മീനെ പൊക്കി എടുക്കുക കേട്ടാ.
ആ മീനെ അങ്ങനെ നമ്മൾ മൺറോത്തുരുത്തിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ വള്ളമൊക്കെ റെഡി ആയിട്ടുണ്ട്.
വലിയൊരു ഏഴ് വരെ ഉള്ളത്.
ഈ സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു?
Monroe thuruthy.
ആ അല്ല, ഇതിന്റെ ഈ പറയുന്ന ഇത്ര എസ് വളവ്.
അത് എസ് വളവെന്നാ. ആ, അല്ല, ഇച്ചിരി കഴിയുമ്പോൾ ആളാവും.
ആ ഇന്നിപ്പോ ആള് കുറവാണോ?
ഇന്നലെ ആളുണ്ടായിരുന്നു.
കൂടുതലും രാവിലെയും വൈകിട്ടുമാണോ?
രാവിലെ വൈകിട്ടോ.
ആ ഹാ ചേട്ടന് ഇവ ഇവിടെ ഉള്ളവരാണോ?
ആ, അതെ.
വീട് എവിടെയാ? ഇവിടെ അടുത്താ?
ഇവിടെ അടുത്ത് തന്നെ.
ആ ശരി ശരി. ഇതിപ്പോ നമ്മളിപ്പോ രണ്ട് മണിക്കൂർ പോവോ?
രണ്ട് മണിക്കൂർ ഇങ്ങനെ കറങ്ങി വരും.
ആ കറങ്ങി ഇവിടെ തന്നെ തിരിച്ചു വരും, അപ്പുറത്തെ സൈഡ് വരും.
ആ, ആ, അപ്പുറം വരും. ഉം.
ഓ ശരി ശരി. ഇപ്പം ഞങ്ങൾ ഇത്രയും പേർക്കൂടെ ഒരുമിച്ചുള്ള വള്ളത്തിലാണ്. വേറെ അവര് കൊട്ടവഞ്ചിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ പകുതി പകുതിയായിട്ടേ പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും കൂടെ ഒറ്റ വഞ്ചിയിലാണ് ഇപ്പൊ നമ്മൾ കയറിയിരിക്കുന്നത്. അപ്പം ചേട്ടൻ ഏകദേശം കാര്യങ്ങളൊക്കെ പറഞ്ഞ് അപ്പൊ വരൂ ഫ്രണ്ട്സ്, നമുക്ക് ഒരുമിച്ച് മൺറോത്തുരുത്തിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. കൊല്ലത്തു നിന്നും ഏകദേശം ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട് നമ്മുടെ മൺറോയിലോട്ട് എത്താനായിട്ട്.
ഹായ്. പാട് പാട്ട് പാട്.
എടാ അങ്ങോട്ടും കൂടെ നോക്കാം.
കുട്ടനാടൻ പുഞ്ചയിൽ.
പുള്ളിക്കുയിലേ.
നമ്മളിപ്പോ ഈ കാണുന്ന അപ്പുറത്തെ ഭാഗം ഉണ്ടല്ലോ, പക്ഷികളൊക്കെ പറക്കുന്ന ആ ഭാഗത്ത് ചെമ്മീൻ കൃഷി നടന്നിരിക്കുകയാണ്. അപ്പൊ അത് കൃഷി കഴിഞ്ഞ വെള്ളമെല്ലാം വറ്റിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് നമ്മളിപ്പോ കാണുന്നത്. അങ്ങനെ പോകുന്ന വഴിക്ക് ഇതുപോലുള്ള ഓരോ കാഴ്ചകളൊക്കെയാണ് നമ്മളിനി കാണുന്നത്. കൊല്ലം ജില്ലയിലെ അഷ്ടമുടി കായലിലും കല്ലടയാറിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപ് സമൂഹമാണ് നമ്മുടെ Monroe thuruthy. ഈ പ്രദേശത്തിന്റെ ആകെ വിസ്തീർണം പതിമൂന്ന് പോയിന്റ് മുപ്പത്തേഴ് ചതുരശ്ര കിലോമീറ്റർ ആണ്. ഇവിടെ എത്തുന്നതിന് റോഡ്, റെയിൽ, ജലഗതാഗത സൗകര്യങ്ങളാണ് ലഭ്യമാകുന്നത്. തിരുവിതാംകൂർ ദിവാനായിരുന്ന കേണൽ മൺറോയുടെ സ്മരണാർത്ഥമാണ് ഈ ദ്വീപിന് ഈ പേര് ലഭിച്ചത്. അതുപോലെ തന്നെ പാലത്തിന്റെ അടിയിൽ കൂടെ നമ്മൾ തല കുനിച്ച് വേണം പോകാൻ. നമ്മൾ നേരെ പോയാൽ തലയൊക്കെ ഇടിക്കും. അതുകൊണ്ട് തലയൊക്കെ കുനിച്ചാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മൺറോത്തുരുത്തിൽ ആദ്യമായിട്ട് വരുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ആകാൻ നിൽക്കരുത്, രാവിലെ തന്നെ വരണം. ഇപ്പൊ നമ്മളിപ്പോ ഏകദേശം നമ്മൾ ഉച്ച ആയിട്ടുണ്ട്. അപ്പൊ അത്രയും താമസിക്കാതെ നിങ്ങൾ നേരത്തെ തന്നെ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്നെങ്കിൽ രാവിലെ അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞ് വരാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഉച്ച സമയത്ത് വരരുതേ.
കായൽ കരയിൽ തനിച്ചു നിന്നതു കാണാ, നിന്നെ കാണാ.
നമ്മളിപ്പം ആ തുരുത്തി തന്നെ ഒരു സ്ഥലത്ത് ഇറങ്ങിയേക്കുവാണ്. അവിടെ മീനൊക്കെ വളർത്തുന്നുണ്ട്. അപ്പൊ ആ മീൻ വളർത്തുന്ന ഏരിയ നമ്മളൊന്ന് കാണുവാണ്. കുഞ്ഞുങ്ങളൊക്കെ ഇതാദ്യമായിട്ടല്ലേ കാണുന്നത്. അപ്പം അവര് മീനിനെ ഉണ്ടായിരുന്ന നമ്മുടെ കയ്യിലുണ്ടായിരുന്ന സ്നാക്സ് ഒക്കെ ഇട്ട് കൊടുത്ത് ആ മീനുകളും ഹാപ്പിയായി, ഞങ്ങളും ഹാപ്പിയായി.
ആ.
ഏ കരിമീനാണോ ചേട്ടാ ഇത്?
അല്ല, അത് ഈ സിലോപ്പിയ എന്നും പറയുന്ന സാധനം.
ആ, സിലോപ്പിയാണോ? ഇതിന്റെ ഫുഡ് എവിടെ ഇവിടെ കിട്ടുന്ന ഇതെല്ലാം മീനും എല്ലാം കൂടെ ഉള്ള ഫുഡൊക്കെ കിട്ടുമെന്ന് പറഞ്ഞില്ലേ ഇവിടെ?
ഏ അത് അപ്പുറത്ത് നമ്മളെ കയറിയതിന്റെ അപ്പുറത്തൊരു ഹോട്ടലുണ്ട്.
ആണോ? കരിമീനോ?
എല്ലാം കിട്ടും.
അല്ല, വളർത്തുന്നുണ്ടോ?
ആ, ഇത് വളർത്തുന്ന
ഇതെങ്ങനെ ഇവിടെ കൊടുക്കുന്നുണ്ടോ? ഇവിടെ
അവിടെ അപ്പുറത്തൊരു വീട്ടിൽ കൊടുക്കുന്നുണ്ട്.
അങ്ങനെ വീണ്ടും വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. പോകുന്ന വഴിക്കൊക്കെ കുഞ്ഞു കുഞ്ഞു ഇടവഴികളാണ്, നമുക്ക് കാണുമ്പോ തന്നെ മനസ്സിലാകും. നമ്മുടെ ഇവിടുത്തെ പ്രധാന കൃഷി രീതി എന്ന് പറഞ്ഞാൽ മത്സ്യകൃഷിയാണ് ഏറ്റവും കൂടുതൽ.
അവരുടെ വീഡിയോ എടുക്കണം.
അല്ല, അങ്ങോട്ട് നോക്കി അവരെ എടുക്കും.
അവൻ ആ വെള്ളം കൊടുക്കാൻ അവൻ
ഹായ്.
അടാ അടാ അതാ അങ്ങനെ ഹായ് പറഞ്ഞ അവരോട് ഹായ് പറഞ്ഞു.
അതെന്താ ഹായ് കൊടുക്കുന്നത്?
അപ്പൊ നമ്മൾ കാണുമ്പോ ഹായ് കൊടുക്കണ്ടേ? ഒരു നമ്മൾ ങ്ങളൊക്കെ ഉണ്ട്.
നമ്മുടെ നാട് കാണാൻ വന്നവരല്ലേ?
അപ്പൊ പാലം വരുമ്പോഴത്തേക്ക് നമ്മൾ തല കുനിച്ച് വേണം പോകാനായിട്ട്, അല്ലെങ്കിൽ പാലത്തിൽ തല ഇടിക്കും.
പക്ഷെ ഞങ്ങള് തല ആക്കത്തില്ല, ഞങ്ങൾ ചെറുതല്ലേ, അതുകൊണ്ട് ഒരു തലയും മുട്ടത്തില്ല.
അതിനാ ബോഡി, നീ ചെറുതൊന്നുമല്ല, നീ ഒരു ചേച്ചിയാ.
ഞാൻ ദേ തല നേരെയാ വെക്കുന്നത്. ഞാൻ തല നേരെ അമ്മാടി, ഞാൻ തല നേരെയാടാ വെക്കുന്നത്. അന്നാ എന്റെ തല ഇടിക്കത്തില്ല.
ആ, നമ്മൾ വിജയകരമായി പൂർത്തി ചെയ്ത് ആ കഴിഞ്ഞു. ഇവിടെ എല്ലാം വെള്ളം പൊങ്ങുമ്പോ എങ്ങനെയായിരിക്കും?
വലുതായിട്ട് കയറത്തില്ല ഇവിടെ.
വേറെ പരിചയമില്ല, വെള്ളം കഴിക്കും.
ആണോ? ആഹാ.
ഇവിടെ ഈ കായല് കടൽ അടുത്ത് കിടക്കുന്നുണ്ട്.
ആ,
തല താത്തോണേ,
എല്ലാരും തല താഴത്തോട്ട് പോവുക.
ആ, എന്റെ കണ്ണനങ്ങ് ഇറങ്ങി കൊടുത്തു, എന്നിട്ടും തല താഴ്ത്തു.
കൈ സൈഡ് വെക്കല്ലേ, കൈ സൈഡ് വെക്കല്ലേ.
കൈ സൈഡിൽ വെക്കരുത്, തല താഴ്ത്തുക.
ദിവീശ ഓരോന്നാണ് ഇങ്ങനെ എന്നെ കൂടെ അങ്ങ് പ്രചോദിപ്പിച്ച്.
ഇവിടെ വരുമ്പോ ഇങ്ങനെ ഇങ്ങനെ തുടങ്ങും.
ഉം.
കുഞ്ചി എന്റെ പുറത്താണ്.
ഇതിങ്ങനെ
സ്റ്റെപ്പല്ല, കടവ് കടവ് കടവ്.
കൊല്ലം ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായാണ് Monroe thuruthy അറിയപ്പെടുന്നത്. ഈ വിനോദസഞ്ചാരത്തിന് പ്രശസ്തമായിട്ട് പത്ത് വർഷത്തിന് മേലിലായി. അങ്ങനെ നമ്മൾ കുഞ്ഞു കുഞ്ഞു തുരുത്തുകളൊക്കെ കഴിഞ്ഞ് നമ്മൾ അഷ്ടമുടി കായലിലോട്ട് കയറാൻ പോവാണ്. സത്യം പറഞ്ഞാൽ പുറകിൽ എന്താണെന്ന് പോലും ഞാൻ അറിഞ്ഞില്ലായിരുന്നു. പെട്ടെന്ന് കണ്ടപ്പോ എന്റെ പൊന്നോ, ആഹാ, പറഞ്ഞറിയാൻ വയ്യ ആ ഒരു സിറ്റുവേഷൻ. എന്റെ പൊന്നോ, എന്റെ തല. നമ്മളിപ്പോ പ്രകൃതിരമണീയമായ കണ്ടൽക്കാടൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോ കായലിലോട്ട് വന്നേക്കുവാണ്. അഷ്ടമുടി കായലിലൂടെയാണ് നമ്മുടെ ഇപ്പോഴത്തെ സവാരി. അപ്പൊ നമുക്ക് അഷ്ടമുടി കായലിലൂടെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം.
അഷ്ടമുടിക്കായലിലെ അന്നനട കോണിലെ ചിന്ന.
അഷ്ടമുടി കായലിലൂടെ നമ്മളിപ്പം പ്രകൃതിരമണീയമായ കണ്ടൽ കാടിലോട്ട് കയറുകയാണ്. ഇപ്പൊ നമ്മൾ കുറച്ച് ലൈറ്റായിട്ട് മാത്രമേ ഇപ്പൊ കണ്ടുള്ളായിരുന്നു. ഇനി നമുക്ക് കണ്ടൽ കാടുകളിലോട്ട് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് പോകാം.
അപ്പൊ നമ്മൾ ഇനി എങ്ങോട്ടാ പോകുന്നത്? ധാരാളം തുരുത്തുകളും ചെറുതായിട്ടുള്ള ചതുപ്പുകളും ഒക്കെയാണ് നമ്മുടെ മൺറോ തുരുത്തില്. നമ്മളിപ്പോ ഒരു കണ്ടൽക്കാടി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളെ കൊണ്ടുപോയി വഞ്ചി പറഞ്ഞ അച്ഛൻ പറഞ്ഞു ഇതിവിടെ കയറാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ ഒട്ടും താമസിച്ചില്ല, പെട്ടെന്ന് തന്നെ അതിന്റെ പുറത്ത് കയറി. ഇത് വീശിയും ദൃശ്യാമോളുമാണ് ഫസ്റ്റ് കയറുന്നത്. അവർ രണ്ടുപേരും കയറി മേളിൽ ചെന്നപ്പോഴേ എനിക്ക് ധൈര്യമായി, ആ ഒന്നും പറ്റത്തില്ല. പിന്നെ ഞാനും ഒട്ടും മടിച്ചില്ല, ഞാനും ഒന്ന് കയറി.
ചുമ്മാ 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 കാറ്റേ, നീ മലമേലെ മലമേഘത്തുടി കൊട്ടാതെ, തലമുഴകി ചുംബിക്കാതെ.
അങ്ങനെ കുറച്ച് റീൽസ് ഒക്കെ അവിടെ നിന്ന് ചെയ്തിട്ട് ഞങ്ങളിപ്പോ തിരിച്ച് മടങ്ങാൻ പോവാണ്. എന്തായാലും നമുക്ക് ഈ ഒരു യാത്ര നഷ്ടമായെന്ന് പറയത്തില്ല. നമുക്ക് മനസ്സിനാണേലും നല്ലൊരു എൻജോയ്മെന്റ്, കുഞ്ഞുങ്ങൾക്കാണേലും അവര് ആദ്യമായിട്ടല്ലേ ഇങ്ങനെയുള്ള ഒരു പ്ലേസ് ഒക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പം മസ്റ്റായിട്ട് നിങ്ങൾ വെക്കേഷനൊക്കെ വന്നൊന്ന് കാണേണ്ട ഒരു അടിപൊളി സ്ഥലമാണ്. നമ്മളീ പൊക്കോണ്ടിരിക്കുന്ന ഏരിയയൊക്കെ നമ്മളോർക്കും ഒരുപാട് ആഴമുണ്ടെന്ന് ഓർക്കും, പക്ഷെ ഒട്ടും ആഴമൊന്നുമില്ല. ദേ ഇപ്പൊ കണ്ടോ, ഇവിടെ ഇവരൊക്കെ പുറത്തുനിന്ന് വന്നവരൊക്കെയാണ്, നമ്മളെപ്പോലെ ടൂറിസ്റ്റ് ആയിട്ട് വന്നവരാണ്. ദേ അവരൊക്കെ അവരുടെ കഴുത്തിന്റെ അത്ര മാത്രം വെള്ളമുള്ളൂ.
ഞാൻ തമാശയൊക്കെ പറഞ്ഞു. ഞാൻ തമാശയൊക്കെ പറയുന്ന ആളാ.
അപ്പൊ ഒരു കാര്യം പറയാനുണ്ട്, നിങ്ങൾ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ടാൽ മസ്റ്റായിട്ട് ഒന്ന് ഫോളോയും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് പുതിയ പുതിയ വീഡിയോ ഇടാനായിട്ട് നമുക്ക് പ്രചോദനമാകുന്നത്. അപ്പൊ നമ്മുടെ Monroe thuruthy വലിയ ഇത്രയേ ഉള്ളൂ. ഇനിയും ഇതിന്റെ ബാക്കിയായിട്ട് ഉച്ച കഴിഞ്ഞ് ഞങ്ങള് സാമ്പ്രാണിക്കൊടി പോയിട്ടുണ്ട്. അതിന്റെ വീഡിയോസ് പാർട്ട് ടു ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മള് സാമ്പ്രാണിക്കൊടിയിലെ വീഡിയോസുമായി ഉടനെ വരുന്നതാണ്. Stay tune, bye.